ഒരുപാട് നിൽക്കുന്നത് ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ.
ഓ.
ഇത് വൈറ്റ് കളറിലുണ്ടല്ലോ പൂവ്.
ആ, ഇങ്ങനത്തെ പൂവ് എന്താ? ഇതാണ് വിൽപ്പന പയർ. ഇതിന്റെ പേര് സിൽക്ക്.
എപ്പിടിക്കാൻ നായി.
നായി വരും, പൂച്ചയും വരും. നായും പൂച്ചയൊക്കെ വരും.
പൈസ കൂടെ.
ഇത് സിൽക്ക് പയർ.
ആണ്. പയറ് തൂങ്ങണ ഭാഗം ഉണ്ടാവില്ല, ഇങ്ങനെ ഉണ്ടാവും.
അച്ഛൻ നിക്ക വെച്ചെടുത്ത്
ഈ ഓരത്തെ കൂടെ കണ്ടില്ലേ? ചെണ്ടുമല്ലിയൊക്കെ പൂക്കളാവും ഓണമാകുമ്പോഴേക്കും.
ആ ആമാ, അച്ഛാ, എവിടെ നോക്കുங்க നല്ല അലവളത്ത് ഇങ്ങോട്ട് അങ്ങോട്ട്.
ഇതങ്ങനെ ഒരു മാസമില്ലേ? ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇത് മറ്റു പൂവല്ലല്ലോ നല്ല.
അറിയില്ല, വരുമ്പോഴേ അറിയുള്ളൂ.
അപ്പൊ ഇത് കുറുവോ?
ഒരു അത് ഒക്കെ കൂടി ഇട്ടതാണ്.
അതെ, പൂക്കറായി. ആ, അമ്മായി കുളിച്ചു വരാട്ടാ. ഉണ്ണി പോയിക്കോ.
ചെണ്ടുമല്ലി കൃഷി.
വേണ്ട, നല്ല.